ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നാളത്തെ കഥയിലേക്ക് കടക്കാം. എന്തായാലും മീനാക്ഷി ഇന്നത്തെ ദിവസം സ്കോർ ചെയ്യുകയാണ്. ദേവിക്കെതിരെ ആഞ്ഞടിച്ച് മീനാക്ഷി. ഇങ്ങനെ മേലാൽ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് പോകരുത് എന്ന് തന്നെ തറപ്പിച്ച് പറയുകയാണ് മീനാക്ഷി. അന്തം വിട്ട് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുക. താൻ തന്നെ എന്താ എല്ലാവരും ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് എന്നൊക്കെയാണ് ദേവി ചിന്തിക്കുന്നത്. പക്ഷേ ദേവിയുടെ ആ ഒരു സ്വഭാവത്തിലെ വൈകല്യം അത് ദേവി മനസ്സിലാക്കുന്നില്ല. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുകയാണ്. താനിവിടെ എല്ലാം ചെയ്ത് എല്ലാവരെയും സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണല്ലോ എന്ന ചിന്തയൊക്കെയാണ് നമ്മുടെ ദേവിക്ക്. ദേവിയാണെ അയാൾക്ക് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മീനു എന്താ ഇങ്ങനെയൊക്കെ എന്നെ പറഞ്ഞത് എന്നും ചോദിച്ചുകൊണ്ട് ഗോമതിയോട്. അപ്പൊ ഗോമതി ദേവിയോട് പറഞ്ഞു, അതെ അവൾ പറഞ്ഞത് കാര്യമാക്കണ്ട, അവൾ അവളുടെ സങ്കടം കൊണ്ട് പറഞ്ഞതാ. എൻ്റെ ബാലേട്ടൻ അവളെ വഴക്ക് പറഞ്ഞത് മൊത്തം നീ കാരണമല്ലേ, അപ്പൊ പിന്നെ അവൾ പറയാതിരിക്കുമോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ നിങ്ങൾ പറയുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഏ ഞാൻ ഉള്ള കാര്യം അത് അറിയാതെ പറഞ്ഞു പോയതല്ലേ, എന്നോട് പറയരുതെന്ന് ആരേലും പറഞ്ഞായിരുന്നോ? അതുകൊണ്ട് പറഞ്ഞു പോയതല്ലേ എന്നിങ്ങനെ ചോദിക്കുക. ഇതിന് ഇതിന് മാത്രം വലിയ തെറ്റാണോ? മാത്രമല്ല ഞാനത് ആകാശിനെ കണ്ടപ്പോൾ ചിരിച്ചതല്ല, ആകാശിനെ വഴക്ക് പറയുന്നത് കേട്ടപ്പോൾ ചിരിച്ചതൊന്നും അല്ല. ആ ഞാൻ പറഞ്ഞില്ലേ മരപ്പട്ടിനെ ഓർത്തപ്പോൾ ചിരിച്ചു പോയതാ, എല്ലാവരോടും എന്നെ എന്തിനാ ഇങ്ങനെ എന്നും പറഞ്ഞ് ദേവി. അപ്പോഴേക്കും നമ്മുടെ മിത്ര പറഞ്ഞു, ഇതൊരു ബോധവും വിവരമില്ലാത്ത രീതിയിലൊന്നും സംസാരിക്കരുത് ദേവി ചേച്ചി, ദേവിയിടത്തെ അങ്ങനെ ഒന്നും സംസാരിക്കരുത്. കാരണം മരപ്പട്ടീനെ ഓർത്ത് ചിരിച്ചു, ഇത്രയും പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതാണോ ഓർത്തിട്ട് ചിരിക്കുക? അതായത് ഞങ്ങൾക്കൊന്നും മനസ്സിലാവാതിരിക്കാൻ ഞങ്ങൾ പൊട്ടികളൊന്നും അല്ല കേട്ടോ. ചേച്ചിക്കിടെ അത്രയും വിദ്യാഭ്യാസമൊന്നും ആയിട്ടുണ്ടാവില്ല, പക്ഷേ അത്യാവശ്യം വിവരവും വെളിവൊക്കെ ഉണ്ട്. ഞങ്ങളും ഭക്ഷണം ചോറ് തന്നെ കഴിക്കണം. ഞങ്ങൾക്ക് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ചേച്ചി ഈ പറഞ്ഞ രീതിയിലുള്ളതൊക്കെ മനസ്സിലാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. ദേവി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ഗോമതി നോക്കി അമ്മേ എന്ന് വിളിച്ചപ്പം ആ പോട്ടെ എന്നും പറഞ്ഞ് ഗോമതി അങ്ങോട്ട് പോയി. അങ്ങനെ എന്തായാലും നമ്മുടെ ദേവിയാണോ ആകെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് കരയാ. ഒരു തരത്തിൽ പറഞ്ഞാൽ നിഷ്കളങ്കയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ഇവള് പെരുമാറുന്നതൊക്കെ. ശരിക്കും എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കാട്ടിക്കൂട്ടല്. ബാലനെ കയ്യിലെടുക്കുക, അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്ന് മനസ്സിലായി. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ പോയിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഇവളുടെ അമ്മ വിളിക്കുന്നത്. അമ്മ വിളിച്ചപ്പോഴേക്കും പൊട്ടി പറഞ്ഞുകൊണ്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് ഉള്ള കാര്യം ഇങ്ങനെ പറയാണ്. ആ മീനു എന്നെ വഴക്ക് പറയുന്നു, മിത്ര എന്നെ വഴക്ക് പറയുന്നു. ഏ അതെന്താ അവരൊക്കെ നിന്നെ വഴക്ക് പറയുന്നത്? അത് അവരുടെ കാര്യമൊക്കെ ഞാനല്ലേ പറഞ്ഞു കൊടുത്തത്, മിത്രയെ ട്യൂഷൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തത് മിത്ര അറിഞ്ഞു. മാത്രമല്ല ആ ബാലച്ചനൊന്നും അറിയാതെ അവർ ടൂറിന് പോയേക്കുമായിരുന്നു, ബീച്ചിൽ കറങ്ങാൻ പോയി. ഇതെനിക്കറിയാമായിരുന്നു അവർ കറങ്ങാൻ പോയത് ബാലച്ചൻ അറിയാതെ മനഃപൂർവ്വമാണെന്നൊക്കെ. ബാലച്ചൻ ഇവിടെ വന്ന് അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചപ്പോഴേക്കും ആ ഞാൻ അവർ ഫോട്ടോ മിത്രേനൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നു. അത് കണ്ട കാര്യം ഞാൻ പറഞ്ഞു, എനിക്കറിയില്ലല്ലോ. അതിന് മീനു എന്നെ വഴക്ക് പറഞ്ഞു. ആഹാ എൻ്റെ മോളെ വഴക്ക് പറയുന്നോ? എൻ്റെ പൊന്നു മോളെ, ഇനിയിപ്പോൾ എന്താ ചെയ്യും? ഞങ്ങളങ്ങോട്ട് വരട്ടെ, അമ്മ വന്നിട്ട് എന്ത് ചെയ്യാനാ? വേണ്ട, അമ്മ വന്ന് വേറെ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്തായാലും മോളെ എന്നാക്കെ വഴക്ക് പറഞ്ഞാലും എന്നാ പ്രശ്നമുണ്ടല്ലോ, അവിടെ പിടിച്ചു നിന്നോണം കേട്ടോ, അവിടെ പിടിച്ചു നിന്നോണം. ഒരു കാര്യം, നീ ആനന്ദിനെ കയ്യിലെടുക്കാൻ നോക്ക്. ആനന്ദിനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആനന്ദേട്ടനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടൻ ആര്യൻ പാവമാണ്, മിത്രപാവമാണ്, മീനു പാവമാണ്, കൂട്ടുകുടുംബമാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞിട്ട് എന്നെ കുറേ ഉപദേശിക്കും. ഞാൻ എന്നോട് അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്നൊക്കെയാണ് പറയണത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്, ഇനി എൻ്റെ കുഴപ്പമാണോ അമ്മേ എന്നൊക്കെ ദേവി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ നീ എന്തായാലും നീ നീ ഇപ്പം ചെയ്യുന്ന പോലെ തന്നെ ബാലനെ ചാക്കിട്ട് നിന്നണം. ബാലൻ്റെ വാക്കാണ് അവിടെ ഏറ്റവും അവസാന വാക്ക്. ബാലൻ നിന്നെ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരും അംഗീകരിച്ചില്ലെങ്കിലും നോ പ്രോബ്ലം. ബാലൻ നിന്നെ അംഗീകരിക്കുന്നുണ്ടോ? ആ ബാലച്ചൻ തന്നെ വലിയ കാര്യമാണ്. ബാലച്ചന് മീനുവിനെ ഇഷ്ടമല്ല, മിത്രേനെ ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ബാലച്ചൻ കേൾക്കുള്ളൂ. എടി മോളെ അതും മതി. ബാലൻ നീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ആര് പറ നീ എന്തൊക്കെ പറഞ്ഞാലും കാര്യമില്ല. അവർക്കൊക്കെ അസൂയ നിന്നോട്. ബാലൻ നീ പറയുന്നൊക്കെ കേൾക്കുന്നു, പിന്നെ നീ വലിയ വീട്ടിൽ നിന്നല്ലേ ചെന്നിരിക്കുന്നത്. ദേ അമ്മ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടേ, സത്യങ്ങളൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ. എടി മോളെ ഇപ്പം സത്യമൊന്നും അറിഞ്ഞില്ലല്ലോ, അപ്പം നീ വലിയ വീട്ടിൽ നിന്നാണല്ലോ അവർ വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ അസൂയ ഉണ്ട് എല്ലാത്തിനും. അതാന്നേ. എന്തായാലും ഞങ്ങളൊന്ന് വരാം, നോക്കട്ടെ കേട്ടോ, നിൻ്റെ അച്ഛനോട് ഞാനൊന്ന് പറയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി സോറി ശ്രീകല അങ്ങോട്ട് ഫോൺ വെക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മിത്രയാണെ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഭാര്യൻ മേടിച്ചു കൊടുത്ത ആ ഡ്രസ്സ് ഇട്ടിട്ട് ഓഹോ കറങ്ങി നോക്കുന്നു, തിരിഞ്ഞു നോക്കുന്നു, മറിഞ്ഞു നോക്കുന്നു, കണ്ണേട്ടന് മുന്നിൽ കിടന്ന് ഭയങ്കര സന്തോഷം. എന്നിട്ട് ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും മീനാക്ഷിയും പോകാനായിട്ട് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ജോലിക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഗോമതി ഉണ്ട് കേട്ടോ. ഇവളുടെ ഈ സന്തോഷം കണ്ടിട്ട് എന്ത് പറ്റി, ഇന്നെന്താ ഒരു പ്രത്യേകത, ഏ ഇന്നെന്താ ഒരു പ്രത്യേകത? അങ്ങനെ മീനുവിൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ ഇതെന്താ ഇത്ര വലിയ പ്രത്യേകത, ഇത് പുതിയ ഡ്രസ്സാണോ? പിന്നെ എന്നെ കണ്ടിട്ട് പ്രത്യേകത ഒന്നും തോന്നുന്നില്ലേ, പുതിയ ഡ്രസ്സാന്നേ, ഇത് പുതിയ ഡ്രസ്സ്, ഈ ഡ്രസ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതെന്താ ഇഷ്ടപ്പെടാനായിട്ട് ഇത്ര ഡ്രസ്സ്, ഇതെന്താ ഇത് പുതിയത് പെട്ടെന്ന് ഇപ്പം മേടിച്ചത് എന്നൊക്കെ മീനു ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് മിത്ര പറഞ്ഞത് ആര്യൻ വാങ്ങിച്ചു തന്നതാ. കേട്ടോ മീനു, ആര്യൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാന്ന്. ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എത്ര സന്തോഷം, അത്രയ്ക്ക് ഇഷ്ടമാണോ? ഇതിലും നല്ല ഡ്രസ്സ് നിനക്കുണ്ടല്ലോ, പിന്നെന്താ? അല്ല, ഈ ഡ്രസ്സ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എന്നല്ലല്ലോ ആര്യൻ, അത് ഞാൻ പറയാതെ വാങ്ങിച്ചുകൊണ്ട് തന്ന ഡ്രസ്സല്ലേ. അപ്പോൾ ഏയ് ഇതൊരു ഇച്ചിരി വലുതുപോലെയൊക്കെ ഉണ്ടല്ലോ, ഇത് നിനക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ചേരുന്നില്ലല്ലോ എന്നൊക്കെ മീനൊന്ന് ചൊടിപ്പിക്കാനായിട്ട് പറയുകയൊക്കെ ചെയ്യാണ്. അപ്പം മിത്ര പറഞ്ഞില്ലില്ല, ഇതാ എനിക്ക് ഏറ്റവും നല്ലോണമൊക്കെ ചേരുന്ന ഡ്രസ്സ്, ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഡ്രസ്സാണ്, ഇത് മാറുമൊന്നും വേണ്ട, ഇത് നല്ല ഡ്രസ്സാണ് എന്നൊക്കെ പറയും. കേട്ടോ. അപ്പോഴേക്കും മീനു പറഞ്ഞു, ആ കേട്ടു കേട്ടു, അതിന് വേണ്ടി തന്നെ ഞാൻ പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു ഇഷ്ടമില്ലാത്ത കല്യാണം, ചേരാൻ പറ്റുന്നില്ല, മനസ്സിന് പിടിക്കുന്നില്ല, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയ കീരിയും പാമ്പും. ഇപ്പം ആര്യനെ എന്തേലും പറഞ്ഞാൽ മിത്രയ്ക്കും സങ്കടാകും, മിത്രേനെ എന്തേലും പറഞ്ഞാൽ ആര്യന് സങ്കടാകും. രണ്ടുപേർക്കും ചോദിക്കാനും പറയാനും പരസ്പരം ആളായല്ലോ.
എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്തായാലും ഓഫീസിലേക്ക് ഞാൻ ചെല്ലട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് മീനു അങ്ങ് പോവാണ്. ആകാശാണെങ്കിൽ കടയിൽ പോകാൻ ആകെ ടെൻഷനായിരുന്നു കേട്ടോ. എന്നിട്ടും എങ്ങനെയും കടയിലെത്തി. ബാലൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ രാവിലെ തന്നെ കടയിലേക്ക് പുള്ളിക്കാരൻ പോയിട്ടോ. അവിടെ ധർമ്മനും ആകാശം കൂടിയാണ് രാവിലെ പോയത്. ഈ ബാലൻ്റെ ഫേസ് ചെയ്യാതെ പോയത്. ബാലൻ രാവിലെ തന്നെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. എന്നിട്ട് ആകാശം വന്ന് കടയിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഏ അച്ഛൻ വരാറായി അച്ഛൻ വരാറായി എന്ന് ആകാശം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതിനിപ്പോൾ എന്താ അച്ഛൻ വരട്ടെ, ബാലൻ നീ കാണാത്തൊന്നുമില്ലല്ലോ അവിടെ വെച്ച്, പിന്നെന്താ? അതല്ല, ഇന്നലെ ഉണ്ടല്ലോ വലിയ പുകിലുണ്ടായ. അപ്പോഴേക്കും രാമേട്ടൻ ചോദിച്ചു എന്ത് പുകില്? അപ്പം ധർമ്മം കാര്യം പറയാണ്, ഇവനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. അതിന് ഫോൺ സ്വിച്ച് ഓഫ് ആയി വെച്ചതല്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. അതൊന്നും അല്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. നീ വേണമെങ്കിൽ നിന്റെ അച്ഛനെ പറ്റിച്ചോ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. അത് പിന്നെ അച്ഛൻ എന്തൊക്കെ ജോലിയെന്നറിയാവോ തന്നോണ്ടിരുന്നത്. ഞാൻ പിന്നെ എന്താ ചെയ്യാ? മീനുവിൻ്റെ കാര്യങ്ങളൂടെ നോക്കണ്ടായിരുന്നോ? മീനുവിൻ്റെ ആഗ്രഹം അവിടം വരെ പോയതല്ലേ. ആ എന്തായാലും നീ ചെയ്തതിൽ തെറ്റൊന്നും ഇല്ലെന്നേ എന്ന് രാമേട്ടനും ധർമ്മനും പറയുന്നുണ്ട്. പക്ഷെ അച്ഛൻ വഴക്ക് പറയും. അച്ഛനാണെങ്കിൽ കടയിൽ വെച്ചെന്നെ കണ്ട ഊടുപാട് വെച്ച് വീട്ടിൽ വെച്ച് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? മാത്രമല്ല ആ ഓൺലൈനായിട്ട് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞ ആൾ ഇതുവരെ അയച്ചു തന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയത്തില്ല. അയാളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. അച്ഛൻ അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കും, പിന്നെ പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ബാലൻ വന്നു. ബാലൻ വന്നപ്പോഴേക്കും ആകാശ് ഊടുപാട് ഓടുകയാണ് കേട്ടോ. അവനെന്തിയാ അവൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ആകാശ് പെട്ടെന്ന് നിന്നേ, ആ ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ കേട്ടോ രാമേട്ടാ. ഇവനെ ഒരു കൊച്ചിക്ക് പോയി, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടാന്ന് പറഞ്ഞ പോലെ ഇവൻ്റെ കൊച്ചിയും കണ്ട് അച്ചിയും കൂട്ടി കറങ്ങി നടക്കുമായിരുന്നു. എന്നിട്ട് അവസാനം ആ കൊച്ചു കണ്ടവൻ അച്ഛൻ വേണ്ടാന്ന അവസ്ഥയായി. അവനെ ആ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ, നീ കുറേ കാര്യങ്ങൾ ചെയ്തു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നീ ചെയ്തതിനെക്കുറിച്ചൊന്നും. എടാ വേണ്ട കാര്യങ്ങൾ ചെയ്തോ. ഏ എടാ നീ പുതിയൊരു നാട്ടിൽ പോയതല്ലേ, അവിടെ എന്താ നീ പുതിയതായിട്ട് കണ്ടെത്തിയത്? ഞാനൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പുതിയൊരു സാധനം കൊണ്ടേ വരുള്ളൂ, അതും ബിസിനസ്സിന് ആവശ്യമായ സാധനം. നീയോ ചുമ്മാ കറങ്ങി നടന്ന് കാറ്റും കൊണ്ട് വന്നിരിക്കുന്നു, നിനക്ക് എന്തിനു കൊള്ളാടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്തായാലും ആകാശം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ അവിടെ നിന്ന്. അപ്പം രാമൻ ബാലേട്ടനോട് രാമേട്ടൻ ബാലനോട് പറഞ്ഞു, നീ ചെയ്യുന്നതും കുറച്ച് കടന്ന കൈയാണ് കേട്ടോ. അവരൊക്കെ ഓരോ വ്യക്തികളാണ്, നീ അത് മനസ്സിലായി. എപ്പോഴും നിൻ്റെ കാൽക്കീഴെ കിടക്കുന്ന ഇള്ളാക്കുഞ്ഞുങ്ങളൊന്നുമില്ല. ഈ ആകാശ് തറുതല പറയാത്തതും ഈ പറഞ്ഞ അവൻ നിന്നെ എതിർക്കാത്തതൊക്കെ നിന്നോടുള്ള പേടി കൊണ്ട് മാത്രമല്ല, നിന്നോടുള്ള സ്നേഹം കൊണ്ടാ. അത് നീ മനസ്സിലാക്കണം. അപ്പം ഞാൻ ഈ പറയുന്നതും അവനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് അവൻ മനസ്സിലാക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ അങ്ങ് പോവാണ്. ഞാൻ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നും പറഞ്ഞ് ഈ ബാലനും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥ രാവിലെ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോവാട്ടോ. See okay, thank you.